Welcome to Marian Ayurveda. നാം ഈ ഒരു എപ്പിസോഡിൽ ചിന്തിക്കാനായിട്ട് പോകുന്നത് ഹെർണിയ എന്ന് പറയുന്ന ഒരു രോഗത്തെക്കുറിച്ചും അതിൻ്റെ വിവിധ തരത്തിലുള്ള ചികിത്സാ രീതികളെക്കുറിച്ചുമൊക്കെയാണ്. ഞാൻ doctor Anumod Kakkassery, Marian Ayurveda, Thrissur. ഒത്തിരി പേര് എന്നോട് സംശയമായിട്ട് എഴുതി അല്ലെങ്കിൽ കമൻസിലൂടെയൊക്കെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഹെർണിയ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചൊന്ന് പറയാമോ? അപ്പോൾ ഇതിൽ ഒത്തിരി ശാസ്ത്രീയ വശങ്ങളുണ്ട്, എങ്കിലും എൻ്റെ കുറച്ച് ചികിത്സാ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഒരു രോഗി എൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവർ സർജറി ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്, വലിയ പ്രശ്നമാണ്, അപ്പോൾ എന്തെങ്കിലും ആയുർവേദത്തിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വ്യക്തിയുടെ ഈ അബ്ഡോമിനൽ മസിൽസൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഹെർണിയ എന്ന് പറയുന്ന രോഗം എന്താണെന്ന് നമുക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കുള്ള ഉദരഭാഗത്തുള്ള പേശികൾക്ക് ഉള്ളിലൂടെ അതോ ഭാഗത്തേക്ക് പോകേണ്ട ഞരമ്പുകൾ കടക്കാനായിട്ട് പ്രകൃതി തന്നെ നൽകിയിട്ടുള്ള ഒരു കനാലാണ് ഇൻഗ്വനൽ കനാൽ എന്ന് പറയുന്നത്. അതായത് ചെറിയ വളരെ ചെറിയൊരു ഒരു കനാലാണ് ഇത്. അതിൻ്റെ ഉള്ളിലൂടെ ഞരമ്പുകൾ പാസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. പക്ഷേ അതിൻ്റെ ഉള്ളിലൂടെ കുടൽ ഉദരഭാഗത്തുള്ള കുടലുകൾ പുറത്തേക്ക് തള്ളി വരുന്നതാണ് ഹെർണിയ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഈ ഒരു ഇതേപോലെയാണ് ചെറിയൊരു ദ്വാരമാണെങ്കിൽ ഈ ഈ ഈ വ്യക്തിയുടെ നമ്മൾ കുടൽ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ദ്വാരത്തെ അല്ലെങ്കിൽ ആ ഭാഗത്തെ ഒരു മസിൽ പിടിച്ച് പുള്ള് ചെയ്ത് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മസിൽസ് വളരെ ടൈറ്റായിട്ട്, അതിൻ്റെ മുകൾ ഭാഗത്തുള്ള മസിലുകൾ വളരെ ടൈറ്റായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മസിൽസിനെ നമ്മൾ ഫ്രീ ആക്കി മസാജ് ചെയ്ത് ഫ്രീ ആക്കി കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അത് പൂർവ്വസ്ഥിതിയിലേക്ക് വരികയും പിന്നെ ആ കാര്യമായിട്ട് ഹെർണിയയുടെ ഉപദ്രവം ആ വ്യക്തിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ ഹെർണിയ എന്ന് പറയുന്നത് ഈ മസിൽ പുള്ളിങ് കൊണ്ട് അല്ലെങ്കിൽ മസിൽ സ്ട്രെച്ച് കൊണ്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നമുക്ക് തന്നെ സ്വയം പാൽപ്പേറ്റ് നോക്കും, ഏത് ഭാഗത്താണ് ഹെർണിയ ഉള്ളതെങ്കിൽ ആ ഭാഗത്തെ മസിലുകൾ നമ്മൾ കൈകൊണ്ടൊന്ന് പാൽപ്പേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ചില പ്രത്യേക ഒരു ചാ ഒരു പ്രത്യേക ഇങ്ങനെ കൈ കൊണ്ട് പോകുമ്പോൾ സ്മൂത്ത് അല്ലാതെ ചിലപ്പോൾ മസിൽ ടൈറ്റായിട്ടിരിക്കുന്നു, ഉരുണ്ടിരിക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കൈമ പാൽപ്പേറ്റ് കിട്ടാനായിട്ട് സാധിക്കും. ഒന്നല്ല നമ്മൾ സ്വയം മാനുവലി നമ്മളത് കൈ കൊണ്ട് എന്തെങ്കിലും എണ്ണ ഇട്ടുകൊണ്ട് കൈ കൊണ്ട് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഡോക്ടർമാരെ അടുത്ത് പോയിട്ട് അത് കറക്റ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ ഹെർണിയയിൽ വലിയൊരു മുന്നേറ്റം അല്ലെങ്കിൽ ആ ചികിത്സയിൽ മാറ്റം വരുത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഹെർണിയ വരുന്ന വ്യക്തികളിൽ ഇപ്പോൾ എല്ലാവർക്കും ഈ മസിൽ പ്രശ്നം ഉണ്ടാവണമെന്നില്ല. അതില്ലാത്ത മസിൽ ഫൈബർ, ആ ടിഷ്യൂവിന് പ്രശ്നം, അതായത് മസിൽ ഫൈബർ മസിൽസിന് ലൂസാവും, മസിൽസ് ലൂസാവുക എന്നുള്ളത് വാർദ്ധക്യം കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ പ്രഗ്നൻ പ്രഗ്നൻസി സമയത്ത് സംഭവിക്കാം, അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇങ്ങനെ ഹെർണിയേഷനൊക്കെ സംഭവിക്കുന്ന വ്യക്തികളിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഇവരിലെ അസിഡിറ്റി ഉള്ള വളരെയധികം ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള അസിഡിക് പ്രോബ്ലം ഉള്ളവരിലാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഹെർണിയേഷൻ കൂടുതലായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് അവരുടെ ശരീരം പൊതുവെ ചൂടായിരിക്കും, മസിൽസ് എല്ലാം വളരെ വീക്കായിരിക്കും ഇവരുടെ. അപ്പോൾ അത്തരക്കാരിൽ നമ്മൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു അബ്ഡോമിനൽ മസിൽസിനെ ശക്തിപ്പെടുത്തണം. അതുപോലെ തന്നെ ഉള്ളിലേക്ക് മരുന്ന് കഴിച്ചുകൊണ്ട് അസിഡിറ്റിയെ മാറ്റാനുള്ള മരുന്നുകൾ കൊടുക്കുന്നതിലൂടെ ഈ മസിൽസ് വളരെ സ്ട്രോങ് ആവുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്നാമതൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, അബ്ഡോമിനലിൽ ഉണ്ടാകുന്ന ആ ഒരു ഡിസ് ഡിസ്റ്റൻഷൻ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, വയറ്, ചിലൊരു വ്യക്തികളുടെ വയറ് എപ്പോഴും ഇങ്ങനെ വീർത്തിരിക്കും, എന്ത് ചെയ്താലും വയറ് കുറയില്ല എന്നൊക്കെ പറയും. അപ്പോൾ അത്തരത്തിൽ എപ്പോഴും ആ ഒരു പ്രഷർ ആ ഇൻഗ്വൈനൽ കനാലിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലൂടെ മെല്ലെ മെല്ലെ കുടൽ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വയറ് വീർത്തിരിക്കുന്നത്? അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അപ്പോൾ ഒരു ഭക്ഷണം നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ അത് ഗ്യാസായിട്ട് ഇങ്ങനെ വയറിൽ എപ്പോഴും ദഹനക്കുറവുള്ള വ്യക്തികളിൽ എപ്പോഴും വയറിങ്ങനെ വീർത്തിരിക്കും. ഇപ്പോൾ നമുക്കറിയാം ബയോഗ്യാസ് പ്ലാന്റിലൊക്കെ നമ്മൾ സാധനങ്ങൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഗ്യാസ് വന്നിങ്ങനെ വീർക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ചില വ്യക്തികൾ എന്ത് കഴിച്ചാലും ദഹിക്കില്ല. അപ്പോൾ അവരുടെ ദഹനശക്തിയെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം. അതോടുകൂടി തന്നെ പെട്ടെന്ന് വയറ് ചെറുതാവും. അതുപോലെ തന്നെ കൃമി ഉണ്ടായാലും മതി, കൃമിയുള്ള വയറിൽ എപ്പോഴും ഇങ്ങനെ ഗ്യാസ് വന്ന് വീർത്തിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ ഗ്യാസ്ട്രൈറ്റിസ് നേരത്തെ പറഞ്ഞു, അസിഡിറ്റി ഉള്ളവരെ വയറും എപ്പോഴും വീർത്തിരിക്കുന്നു. പലരെയും ഒക്കെ പലപ്പോഴും ചെറിയ ചെറിയ മരുന്നുകൾ കൊടുക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് വളരെ അവരുടെ ഉദരം ചെറുതാവുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഉദരം ചെറുതാവുമ്പോൾ തന്നെ എപ്പോഴും ഈ പ്രഷർ വന്ന് ഈ ദ്വാരം ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്ന പ്രവണതയെ നമുക്ക് ഇല്ലാതാക്കാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ചികിത്സ മൂന്ന് രീതിയിലാണ് പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞത്. ഒന്ന്, മസിൽസിലെ എന്തെങ്കിലും സ്ട്രെച്ചിങ്ങോ അല്ലെങ്കിൽ ഒരു ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ മസിൽസിനെ റിലീസ് ചെയ്യുക. പിന്നെ ഒന്ന് അസിഡിറ്റി ഉണ്ടെങ്കിൽ അസിഡിറ്റിയെ ഇല്ലാതാക്കുക. ഗ്യാസ് വന്ന് ഫോം ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ ഗ്യാസ് ഫോം ഫോർമേഷനെ ഇല്ലാതാക്കുക. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ചെയ്യുന്ന മസിൽസിനെ ആ ഒരു ഇൻഗ്വൈനൽ കനാലിനെ അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് ഹെർണിയേഷൻ വരുന്നതെങ്കിൽ ആ മസിൽസുകളെ ടൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ടൈറ്റ് ചെയ്യാൻ ആയുർവേദത്തിൽ ഉപയോഗിക്കാവുന്ന രണ്ട് മൂന്ന് മെത്തേഡ് എന്ന് പറയുന്നത്, ഒന്ന് പിഴിച്ചിൽ എന്ന് പറയുന്നൊരു മെത്തേഡ് വളരെ നല്ലതാണ്, ഞവര വളരെ നല്ലതാണ്. ഈ രണ്ട് മെത്തേഡ് ചെയ്യുന്നതിലൂടെയും അല്ലെങ്കിൽ നല്ലൊരു മസാജ്, ഒരു അബ്ഡോമിനൽ മസിൽസുകൾക്ക് മസാജ് കൊടുക്കുന്നതിലൂടെയും ഈ മസിലുകളെ ശക്തി ശക്തിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, ഈ ഹെർണിയ ബെൽറ്റ് ഉണ്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുന്നത്. ഹെർണിയ ബെൽറ്റ് മേടിച്ചുകൊണ്ട് നമുക്ക് അത് കെട്ടിവെക്കാം. അതായത് അത് വെച്ച് അത് ഹെർണിയ ബെൽറ്റ് വെച്ച് കെട്ടുന്നതിൻ്റെ ഉള്ളിൽ നമ്മളൊരു കോട്ടൺ എടുത്തുകൊണ്ട് അതിന് കോട്ടണിനെ ഒരു ഗോസ് കൊണ്ടൊക്കെ ഒന്ന് പൊതിഞ്ഞ് അതിലെന്തെങ്കിലും നമ്മൾ ആയുർവേദത്തിലൊക്കെ പറയുന്ന ധന്വന്തരം തൈലമോ ക്ഷീരബല നൂറ്റൊന്നാവർത്തി തൈലമോ വെച്ചുകൊണ്ട് ഈ കോട്ടൺ ബെൽറ്റ് വെച്ച് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് പറ്റുന്ന അത്രയും സമയം നമ്മളങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഈ കനാലിന് മസിലുകൾക്ക്, അത് മസിലുകളുടെ വീക്ക്നെസ് ആണല്ലോ, ഈ മസിലുകൾക്ക് ശക്തി കിട്ടുന്നതാണ്. അത് നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു മെത്തേഡാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പെട്ടെന്ന് ഉള്ളിലേക്ക് പുറത്തേക്ക് വരുന്നതിൻ്റെ ഒരു ഫ്രീക്വൻസി കുറയുകയും ഈ എന്താ പറയുക ഈ ഇൻഗ്വൈനൽ കനാലിന് ശക്തി ലഭിക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ എപ്പോഴാണിത് പേടിക്കേണ്ടതെന്നും നമ്മൾ അറിയണം. എപ്പോഴാണ് ഈ ഇൻഗ്വനൽ ഹെർണിയ അല്ലെങ്കിൽ ഹെർണിയേഷനൊക്കെ പേടിക്കേണ്ടത്? ഹെർണിയേഷൻ, ഈ ഹെർണിയ ഈ ഉദരത്തിലിരുന്ന് ചിലപ്പോൾ സ്ട്രാങ്കുലേഷൻ എന്ന് പറയും, ഒരു പിരി തിരിയുന്ന പോലെയൊക്കെ സംഭവിച്ച് ഈ രക്തക്കുഴലുകളൊക്കെ അതിനുള്ളിൽ പെട്ട് രക്തം ഇല്ലാതെയൊക്കെ വന്ന് അപകടം വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ വലിയൊരു വേദനയിലേക്കൊക്കെ ഹെർണിയേഷൻ പോകണമെങ്കിൽ നമ്മളത് വെച്ചിരിക്കരുത്, ഉടനടി സർജറിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഈ ഇതിലെപ്പോഴും പേടിക്കുക സ്ട്രാങ്കുലേഷനാണ്. അതായത് തിരിയുക, ഹെർണിയ അതിൻ്റെ ഉള്ളിലിരുന്ന് കുടലുകളൊക്കെ ഇരുന്ന് തിരിഞ്ഞു പോകുന്നൊരവസ്ഥ. അത് നന്നായി പുറത്തേക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്ന് കൊണ്ടോ ഇങ്ങനത്തെ ഈ പറയുന്ന ചികിത്സാ രീതികൾ കൊണ്ടോ മാറ്റാനായിട്ട് നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. അതൊരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സർജറി തന്നെ മാർഗ്ഗമുള്ളൂ ഇത്തരത്തിലുള്ള ഈ ഒരു ചികിത്സ കൊണ്ട്. പക്ഷേ ഈ പറയുന്ന ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇനീഷ്യൽ ലെവലിൽ ഡെഫിനറ്റ്ലി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേഷ്യൻസ് സർജറി ഇല്ലാതെ നമുക്ക് മാറ്റിയെടുക്കാനും അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ പരിശ്രമിച്ച് നോക്കാം. പറ്റുന്നില്ലെങ്കിൽ വിദഗ്ധമായിട്ട് ഡോക്ടർമാരെ കണ്ടുകൊണ്ട് ഈ ചികിത്സാ രീതി ചെയ്ത് നമുക്ക് പരിശ്രമിക്കാം. നമുക്കൊരു വലിയൊരു സർജറിയിലേക്ക് ചില ആൾക്കാരുണ്ട്, വലിയ കാർഡിയാക് പ്രോബ്ലം ഉള്ളവർ അല്ലെങ്കിൽ കിഡ്നി പ്രോബ്ലം ഉള്ളവർ, വാർദ്ധക്യമായിട്ടുള്ളവർക്കൊക്കെ വരുമ്പോൾ സർജറി പോസിബിൾ അല്ലാത്ത സാഹചര്യങ്ങളെല്ലാം നമുക്ക് തീർച്ചയായിട്ടും ഈ മെത്തേഡ് ചെയ്യുക. ഡെഫിനറ്റ്ലി നമുക്കിത് ഗുണം ചെയ്യുന്നതാണ്. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.